യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, തോബിത്തിന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം എട്ടാം തിരുവചനം. ഉപവാസം, ദാനധർമ്മം, നീതി എന്നിവയോട് കൂടെയാവുമ്പോൾ പ്രാർത്ഥന നല്ലതാണ്. കർത്താവിൻ്റെ വചനം പറയാണ്, പ്രാർത്ഥന എപ്പോഴാണ് നല്ലതാകുന്നത്? അതിൽ ഉപവാസം ഉണ്ടാകണം, ദാനധർമ്മം ഉണ്ടാകണം, നീതി ഉണ്ടാകണം. നമുക്ക് ആത്മപരിശോധന ചെയ്യാം, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഉപവസിക്കുന്ന ഒരു ശൈലി നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഞാൻ പലപ്പോഴും പറയാറുണ്ട്, സാധിക്കുന്ന എല്ലാ വെള്ളിയാഴ്ചകളിലും സാധിക്കുന്ന എല്ലാവരും ഉപവസിക്കണം. ഉപവസിക്കാൻ ശാരീരികമായിട്ട് മരുന്ന് കഴിക്കുന്നവർ, അങ്ങനെ എന്തെങ്കിലും പ്രയാസമുള്ളവർ എന്തെങ്കിലും ത്യാഗം ചെയ്തൊക്കെ പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. ഉപവാസത്തോടു കൂടെയുള്ള പ്രാർത്ഥന ശക്തിയുള്ളതാണ്. പ്രാർത്ഥനയും ഉപവാസവും കൊണ്ടല്ലാതെ ഈ വർഗം തിന്മ വിട്ടുപോകില്ലെന്ന് കർത്താവിൻ്റെ വചനം പറയുന്നുണ്ടല്ലോ. ഈ അടുത്ത് ഞാനൊരു അമ്മച്ചിയെ കണ്ടു. തൻ്റെ മക്കളുടെ മാനസാന്തരത്തിന് വേണ്ടി, വിശദീകരണത്തിന് വേണ്ടി ഇരുപത്തിരണ്ട് വർഷമായിട്ട് അമ്മച്ചി ചെരുപ്പുകൾ ഉപയോഗിക്കുന്നില്ല. തങ്ങളുടെ മക്കളിൽ വലിയ മാറ്റം കണ്ട് അവർ സന്തോഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ദൈവാനുഗ്രഹം ഉണ്ടായിരിക്കും. രണ്ടാമതായിട്ട് ദാനധർമ്മം ചെയ്യുന്ന ഒരു പതിവ് നമ്മുടെ ജീവിതത്തിലുണ്ടോ? നമ്മുടെ സമ്പത്തിൻ്റെ ഒരു ഭാഗം നമുക്ക് മറ്റുള്ളവർക്ക്, പാവപ്പെട്ടവർക്ക്, ദൈവികമായ കാര്യങ്ങൾക്ക്, ആത്മീയമായ കാര്യങ്ങൾക്ക്, ദേവാലയങ്ങൾക്കൊക്കെ നൽകുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? അങ്ങനെ ദശാംശം കൃത്യമായിട്ട് കൊടുക്കുന്നവർ, പാവപ്പെട്ടവരെ സഹായിക്കുന്നവരുടെ ജീവിതത്തിലൊക്കെ വലിയ ദൈവാനുഗ്രഹങ്ങൾ ദൈവം വർഷിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മൂന്നാമതായിട്ട് നീതിയോടുകൂടെയുള്ള പ്രാർത്ഥന. നീതി നമ്മുടെ ജീവിതത്തിലുണ്ടോ? നിങ്ങളുടെ വസ്ത്രമല്ല ഹൃദയമാണ് കീറേണ്ടത് എന്ന് കർത്താവിൻ്റെ വചനം പറയുന്നുണ്ടല്ലോ. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ചിന്തിക്കണം, ഒരു നീതി, സത്യസന്ധത, നിഷ്കളങ്കത ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് ആത്മപരിശോധന ചെയ്യണം. കർത്താവിൻ്റെ വചനം പറയുന്നുണ്ട്, ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ ഇവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ ദൂരെയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിൻ്റെ നിഷ്കളങ്കത, ഹൃദയവിശുദ്ധി ദൈവം പരിശോധിക്കണം. അതുകൊണ്ട് നീതിയോടുകൂടെ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ഇന്നു മുതൽ കൂടുതലായിട്ട് നമുക്ക് ശ്രദ്ധിക്കുക. ഉപവസിക്കുന്ന ഒരു ശൈലി നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാം. എല്ലാ മാസവും സാധിക്കുന്നവരൊക്കെ നമ്മുടെ നമുക്ക് ദൈവം നൽകിയ സമ്പത്ത് ഉപയോഗിച്ച് പാവപ്പെട്ടവരെ സഹായിക്കാൻ, ആത്മീയമായ കാര്യങ്ങൾക്ക് നൽകാൻ, നമ്മുടെ ദേവാലയങ്ങൾക്ക് നൽകാൻ നമുക്ക് സാധിക്കട്ടെ. അതുപോലെ നീതി, വിശുദ്ധിയോടെ ജീവിക്കുക, നീതിയോടെ ജീവിക്കുക, സത്യസന്ധമായിട്ട് ജീവിക്കുക. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈ മൂന്ന് കാര്യങ്ങളോടുകൂടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന നല്ലതാണെന്നാണ് പറയുന്നത്. ദൈവസന്നിധിയിൽ അത് വളരെ സ്വീകാര്യമാണ്. നമുക്കിന്ന് മുതൽ ഇത് പ്രാവർത്തികമാക്കുവാനായിട്ട് പ്രത്യേകം പരിശ്രമിക്കാം. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഉപവാസം, ദാനധർമ്മം, നീതി എന്നിവയോടുകൂടെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ പ്രചോദനം ലഭിക്കട്ടെ, കൃപ ലഭിക്കട്ടെ, ശക്തി ലഭിക്കട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.